നേർവീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
വ്യാജമായ പ്രാർത്ഥന. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിന്റെ നാൽപ്പത്തി ഒൻപതാമത്തെ വാക്യം ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. സംഭവിക്കാൻ പോകുന്നത് അവന്റെ കൂടെയുള്ളവർ കണ്ടു. കർത്താവെ, ഞങ്ങൾ വെട്ടണമോ വാൾ കൊണ്ട് വെട്ടണമോ എന്ന് ചോദിച്ചു. അവരിൽ ഒരുത്തൻ മഹാപുരോഹിതന്റെ ദാസനെ വെട്ടി. കർത്താവായ യേശുക്രിസ്തു മൂന്നര വർഷക്കാലം ശിഷ്യന്മാരോടുകൂടെ അപ്പസ്തോലന്മാരോട് കൂടെ നടന്ന് അവരെ ശിഷ്യത്വം, ക്രിസ്ത്യാനിത്വം പഠിപ്പിക്കുകയായിരുന്നു. യേശു തൻ്റെ ശുശ്രൂഷയുടെ ആദ്യകാലത്ത് തന്നെ പ്രാർത്ഥനയെക്കുറിച്ച് അല്ലെങ്കിൽ അവരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു. യേശു പ്രാർത്ഥനയ്ക്ക് മാതൃകയായിരുന്നു. ദൈവത്വത്തിലെ പുത്രൻ തമ്പുരാൻ മനുഷ്യനായി ഈ ഭൂമിയിൽ വന്നത് മനുഷ്യനു വേണ്ടി കുരിശിൽ യാഗമായി രക്ഷാമാർഗം ഒരുക്കാൻ മാത്രമല്ല, ആ രക്ഷാമാർഗത്തിൽ വിശ്വാസമർപ്പിച്ച ദൈവമക്കളായി തീരുന്ന ആളുകൾ പിതാവായ ദൈവത്തെ എങ്ങനെ അനുസരിക്കണം, എങ്ങനെ സ്നേഹിക്കണം, എങ്ങനെ കീഴ്പ്പെടണം എന്നുള്ളതിന് മാതൃക കാണിക്കാൻ കൂടെയായിരുന്നു. കർത്താവായ യേശുക്രിസ്തു സകലതും പിതാവിനോട് ചോദിച്ച ഉത്തരം ലഭിച്ചിട്ടാണ് ഇവിടെ ജീവിച്ചത്. സകല കാര്യവും പിതാവിൻ്റെ സമയത്ത് പിതാവിൻ്റെ ഇഷ്ടം മനസ്സിലാക്കി മാത്രമാണ് യേശു ചെയ്തത്. പിതാവ് പറയാൻ പറഞ്ഞത് പറഞ്ഞു, പിതാവ് ചെയ്യാൻ പറഞ്ഞത് ചെയ്തു, പിതാവ് പോകാൻ പറഞ്ഞിടത്ത് പോയി. അവിടെ എത്ര സമയം ചെലവഴിക്കണം അത് പിതാവ് ആഗ്രഹിച്ചു, അതാണ് യേശു ചെയ്തത്. അതുതന്നെയായിരിക്കണം ഒരു ക്രിസ്തു ശിഷ്യൻ്റെയും മനോഭാവവും അവൻ്റെ പ്രവർത്തന രീതിയും. യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചു, ദൈവമകനായി മാറിയല്ലോ, അധികാരിയായി അവകാശിയായി മാറിയല്ലോ, അതുകൊണ്ട് എനിക്കെന്തുമാകാം എന്ന് പറയരുത്. യേശു സ്നാനപ്പെട്ട ശേഷം നാൽപ്പത് ദിവസം ഉപവസിക്കാൻ പോയി, അല്ലെങ്കിൽ ഉപവസിക്കാൻ പോയി. ഏതാണ്ട് നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ യേശുവിന് വിശന്നു. അപ്പോൾ പിശാച് ഒരു ചിന്ത യേശുവിൻ്റെ മനസ്സിലേക്ക് കടത്തിവിടാൻ ശ്രമിച്ചു. എന്തിനു വിശന്നിരിക്കണം, ദൈവപുത്രനല്ലേ, കല്ല് അപ്പമായി തീരാൻ കൽപ്പിക്കുക. കാരണം ആ കാട്ടിൽ വേറെ ആഹാരം ലഭിക്കാനായിട്ട് വഴിയില്ല. യേശു ആ ചിന്തയെ ദൈവവചനത്തിലൂടെ നേരിട്ടു. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ വായിൽ കൂടി വരുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നു. അപ്പം കഴിക്കുമ്പോൾ നമുക്ക് തൃപ്തിയാണ് ലഭിക്കുന്നത്. കാരണം എബ്രാഹിലെ നാം യെശയ്യാ പ്രവചനത്തിൽ വായിക്കുന്നുണ്ട്, അപ്പമല്ലാത്തതിന് ദ്രവ്യവും തൃപ്തി വരുത്താത്തതിന് പ്രയത്നബലവും ചെലവിടുന്നത് എന്തിന്? അപ്പം അപ്പം കൊണ്ട് തൃപ്തിയാണ്. യേശുവിൻ്റെ അടുക്കൽ ഒരു കനാന്യ സ്ത്രീ വന്ന് തൻ്റെ മകൾക്ക് ഭൂതോപദ്രവം കഠിനമായിരിക്കുന്നു, സൗഖ്യമാക്കണമെന്ന് പറഞ്ഞപ്പോൾ യേശു പറഞ്ഞത്, മക്കളുടെ അപ്പം നായ്ക്കുട്ടികൾ കൊടുക്കാറില്ല, ആദ്യം മക്കൾക്ക് തൃപ്തി വരട്ടെ. അപ്പം കൊണ്ടുള്ള തൃപ്തി അത് പുതിയ നിയമത്തിൽ നമ്മൾ കാണുകയാണ്. പക്ഷേ ധാന്യം പൊടിച്ചുണ്ടാക്കുന്ന അപ്പം കൊണ്ട് ലഭിക്കുന്ന തൃപ്തി പോലെ തന്നെ, അല്ലെങ്കിൽ അതിനേക്കാൾ മെച്ചമായ തൃപ്തി ദൈവവചനമാകുന്ന ആ ധാന്യം അല്ലെങ്കിൽ ആ അപ്പം കഴിക്കുമ്പോൾ ആളുകൾക്കുണ്ടാകുകയാണ്. അപ്പോൾ യേശു പിശാചിനെ ജയിച്ചു. കുറെ കഴിഞ്ഞപ്പോൾ ദൈവദൂതന്മാർ യേശുവിന് ഭക്ഷണവുമായി വന്നു, അല്ലെങ്കിൽ യേശുവിനെ ശുശ്രൂഷിച്ചു. അപ്പോൾ ഭക്ഷണകാര്യത്തിലായാലും മറ്റെന്ത് കാര്യത്തിലായാലും യേശു പിതാവിനെ അനുസരിച്ചു, അല്ലെങ്കിൽ പിതാവിനോട് ചോദിച്ച ഉത്തരം കണ്ടെത്തി മാത്രം ജീവിച്ചു. അതാണ് യേശു ശിഷ്യരെ പഠിപ്പിച്ചത്. പക്ഷെ മൂന്നര വർഷം പഠിച്ചിട്ടും അവർ ശരിക്കും പഠിച്ചില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ യേശു അവരോട് പറഞ്ഞു, ഇന്ന് എന്നെ പിടിക്കും. പഴയ നിയമത്തിലെ ഒരു വാക്യമുണ്ടല്ലോ സെഖര്യാ പ്രവചനത്തിൽ, ആടുകൾ ചെതറിപ്പോകേണ്ടതിന് ഇടയനെ വെട്ടുക, ആ വാക്യം ഇന്ന് നിറവേറും എന്ന് യേശു പറഞ്ഞു. അപ്പം അവർ വിചാരിച്ചു യേശുവിനെ വെട്ടിക്കൊല്ലാനായിട്ടാണ് ആരോ ആരോ വരുന്നതെന്ന്. അങ്ങനെ തെറ്റിദ്ധരിച്ച ഒത്തിരി ആളുകളുണ്ട് വാക്യങ്ങളെ. യേശു കുരിശിൽ മരിച്ചപ്പോൾ ഏലി ഏലി ലമ്മാ ശബക്താനി എന്ന് പറഞ്ഞു. അത് അരാമിക്കാണ് ആ ഭാഷ. പക്ഷെ കേട്ടവർ വിചാരിച്ചത് യേശു ഏലിയാവെ വിളിക്കുകയാണ്. അപ്പോൾ ഏലിയാവ് വന്നവനെ രക്ഷിക്കട്ടെ എന്നവരിങ്ങനെ തമ്മിൽ തമ്മിൽ പറഞ്ഞു. ഏലി ഏലി ലമ്മാ ശബക്താനി എന്ന് പറഞ്ഞാൽ എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ നീ എന്നെ കൈവിട്ടതെന്ത് എന്നാണ്. അപ്പോൾ ഇവിടെ യേശു പറഞ്ഞു, ആടുകൾ ചിതറിപ്പോകേണ്ടതിന് ഇടയനെ വെട്ടും. അതായത് ആളുകളൊക്കെ പണ്ട് ആടിനെ തീറ്റിക്കൊണ്ടിരുന്നത് സ്വന്തം സ്ഥലത്തൊന്നും അല്ലല്ലോ, മറ്റു നാട്ടിലാണ്, മറ്റുള്ളവരുടെ സ്ഥലത്താണ്. അങ്ങനെയുള്ള സമയത്ത് ഈ ആടുകളെ അപഹരിക്കാനായിട്ട് ദുഷ്ടമൃഗങ്ങൾ മാത്രമല്ല മനുഷ്യരും വരും. അപ്പം അതിന് ഈ ആ ഇടയനെ വെട്ടാനിടയായാൽ ആളുകൾ ചിതറിപ്പോകും, അപ്പോൾ ആടിനെ പിടിച്ചോണ്ട് പോകാം. അതുപോലെ നിങ്ങളൊക്കെ ചിതറാനിടയാകും, അതിനുവേണ്ടി എന്നെ പിടിക്കും, അതേ കർത്താവ് ഉദ്ദേശിച്ചുള്ളൂ. പക്ഷേ അവർ വിചാരിച്ചു യേശുവിനെ വെട്ടുകയായിരിക്കും. അപ്പോൾ അവർ ചിലർ തീരുമാനിച്ചു, യേശുവിനെ വെട്ടുന്ന പക്ഷം തിരിച്ചു വെട്ടണം, അല്ലെങ്കിൽ യേശുവിനെ വെട്ടാൻ വരുമ്പോൾ അതിനു മുമ്പേ ആദ്യം വെട്ടണം എന്നവർ പ്ലാൻ ചെയ്തിരുന്നു. എന്തായാലും ഗെത്സെമനയിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് യൂദ വന്ന് മുന്നടന്ന് യേശുവിനെ ചുംബിച്ചു. അപ്പോൾ വാളും വടിയുമായിട്ട് ആളുകൾ വരുന്നത് കണ്ടു. അപ്പോൾ അവർ വെട്ടുന്നതിന് മുമ്പേ പത്രോസ് വാളെടുത്ത് വെട്ടാൻ തുടങ്ങി. പക്ഷെ അതിനു മുമ്പൊരു കാര്യമുണ്ടായി. കർത്താവേ, ഞങ്ങൾ വാൾ കൊണ്ട് വെട്ടണമോ എന്ന് ചോദിച്ചു. എന്നിട്ടാണ് വെട്ടിയത്. കർത്താവേ, വാൾ കൊണ്ട് വെട്ടണമോ എന്ന് ഉള്ള പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിക്കഴിഞ്ഞല്ലേ അത് ചെയ്യേണ്ടത്. പക്ഷേ അവർ വെട്ടാൻ തീരുമാനിച്ചിരുന്നു, അല്ലെങ്കിൽ പത്രോസ് വെട്ടാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ ഒരു പ്രഹസനമായിട്ടൊരു പ്രാർത്ഥന, ഒരു ഭംഗിവാക്ക്. എല്ലാ കാലത്തും ഇങ്ങനെ പ്രാർത്ഥന, ആരാധന തുടങ്ങിയ ആത്മീക ശുശ്രൂഷകളെ വികലമാക്കുന്ന ആളുകളുണ്ട്. പ്രിയപ്പെട്ടവർ, നമ്മൾ എന്തെങ്കിലുമൊക്കെ പ്രാർത്ഥനാ സമയത്ത് പറയുക, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പറയുക, ഇതൊന്നും അല്ല പ്രാർത്ഥനയെന്ന് പറയുന്നത്. പ്രാർത്ഥനയിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. സ്തുതിയുണ്ട്, സ്തോത്രമുണ്ട്, പക്ഷപാതമുണ്ട്, യാചനയുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടി, നമ്മുടെ ഭോഗങ്ങൾക്ക് വേണ്ടി മാത്രം ദൈവത്തോട് പറയുന്ന ഒരു കാര്യമല്ല പ്രാർത്ഥന. രണ്ടാമത്, നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ പറയുന്ന ഒരു വേദിയല്ല പ്രാർത്ഥന. മറിച്ച് ദൈവാത്മാവ് നമ്മളെ പ്രേരിപ്പിക്കുന്ന ആ കാര്യങ്ങളാണ് നമ്മൾ പിതാവിനോട് പ്രാർത്ഥിക്കേണ്ടത്. പക്ഷേ ഇവിടെ കർത്താവേ, ഞങ്ങൾ വാളുകൊണ്ട് വെട്ടണമോ എന്ന് ചോദിച്ചു. ഉത്തരം കിട്ടുന്നതിന് മുമ്പേ വെട്ടിക്കഴിഞ്ഞു. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒരിക്കലും ആകരുത്. എല്ലാം നമ്മുടെ പിതാവിനോട് ചോദിച്ചിട്ട് വേണം ചെയ്യാൻ. കേവലം ചോദിച്ചിട്ട് മാത്രമല്ല, അതിൻ്റെ ഉത്തരം നമുക്ക് ഉറപ്പായി കിട്ടിയതിന് ശേഷം വേണം നാം മുന്നോട്ട് പോകുവാൻ. അല്ലാതെ നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ആ ചെയ്യാനിറങ്ങി എന്ന പേരിനൊരു പ്രാർത്ഥന. നമ്മളൊരു വിവാഹം ആഗ്രഹിച്ചു, അത് നടത്താൻ തീരുമാനിച്ചു, പേരിനൊരു പ്രാർത്ഥന. നമ്മളൊരു വാഹനം വാങ്ങാൻ ആഗ്രഹിച്ചു, അതിനുവേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു, പേരിനൊരു പ്രാർത്ഥന. നമ്മളൊരു വീട് വെക്കാൻ ആഗ്രഹിച്ചു, അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു, പേരിനൊരു പ്രാർത്ഥന. ഇതല്ലേ പ്രിയപ്പെട്ടവരെ ഇന്ന് നടക്കുന്നത്? ദുഃഖകരം. അങ്ങനെയല്ല, പിതാവിനോട് ആലോചന ചോദിച്ച് ഉറപ്പുവരുത്തിയിട്ട് മാത്രം ചെറിയ കാര്യമായാലും വലിയ കാര്യമായാലും ചെയ്യുവാൻ നമുക്ക് സാധിക്കണം. യേശു അതാണ് മാതൃക കാണിച്ചു തന്നത്. ശിഷ്യന്മാരുടെ പ്രാർത്ഥന വെറും പ്രഹസനം ആയിരുന്നു. അങ്ങനെ പ്രഹസനമായി ചടങ്ങായിട്ട് ഒരു പ്രാർത്ഥന ചെയ്യുവാൻ അല്ലെങ്കിൽ പ്രാർത്ഥന കഴിക്കുവാൻ നമുക്കിടയായി തീരാതിരിക്കട്ടെ. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.